നമസ്കാരം. എൻ്റെ കയ്യിൽ മലയാള മനോരമ പത്രമാണ്. മലയാള മനോരമ. ഞാനങ്ങനെ പത്രം വായിക്കുന്ന ആളൊന്നുമല്ല. ഞാൻ റൂം വെക്കേറ്റ് ചെയ്തിട്ട് ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ റിസപ്ഷനിൽ കിടന്ന പത്രം ഒന്ന് വായിച്ചു നോക്കി. വായിച്ചപ്പോൾ ഞാൻ ഹെഡിങ് കണ്ടപ്പോൾ തന്നെ ഒന്ന് ഞെട്ടി. ഉള്ളിലോട്ട് വായിച്ചപ്പോൾ കൂടുതൽ ഞെട്ടി. അപ്പോൾ ഞാൻ നിങ്ങളും കൂടി അത് ഞെട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വാർത്ത ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. ഇതായത് ഇന്നത്തെ പത്രത്തിൻ്റെ ഹെഡിങ് എന്ന് പറയുന്നത്, മനോരമയുടെ ഹെഡിങ്, PSC അംഗങ്ങളുടെ ശമ്പളം കുത്തനെ കൂട്ടി മന്ത്രിസഭ എന്നാണ്. വർധന വെറും 1.6 ലക്ഷം രൂപ. ഇതാണ് വാർത്ത. അതിനകത്തൊരു പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ പിക്ചർ എന്ന് പറയുന്നത് ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും അവരുടെ എന്താണ് കുടിശ്ശികയായിട്ടുള്ള പൈസ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആശാ വർക്കർമാരുടെ, ഓരോ പഞ്ചായത്തിലുള്ള ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരം സെക്രട്ടറിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രതിഷേധത്തിൻ്റെയും കൂടി ഒരു പടം മനോരമ കൊടുത്തിട്ടുണ്ട്. വാർത്ത ഒന്ന് ഞാനൊന്ന് വായിക്കാം. ഞെട്ടുമോ ഞെട്ടില്ലേ എന്നുള്ളത് നിങ്ങളൊന്ന് തീരുമാനിക്കുക. ഓക്കെ, വാർത്ത ഇങ്ങനെയാണ്. അതിൻ്റെ അടിയിൽ കൊടുത്തിരിക്കുന്ന വാർത്ത ഇങ്ങനെയാണ്. ചെയർമാൻ്റെ ആകെ ശമ്പളം 2.24 ലക്ഷം രൂപയിൽ നിന്ന് 3.87 ലക്ഷമായും അംഗങ്ങളുടേത് 2.19 ലക്ഷത്തിൽ നിന്ന് 3.80 ലക്ഷം രൂപയുമായിട്ടാണ് കൂട്ടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, 2,24,000 രൂപ ശമ്പളം ഉണ്ടായിരുന്ന ചെയർമാൻ്റെ ശമ്പളം 3,87,000 ആവും. 2,19,000 രൂപ ഉണ്ടായിരുന്ന അംഗങ്ങളുടെ ശമ്പളം 3,80,000 രൂപയാവും. ചെയർമാൻ അടക്കം 20 അംഗങ്ങളാണ് PSCയിൽ നിലവിലുള്ളത്. ഒരു സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയാണ്. 2016 ജനുവരി മുതൽ മുൻകാല പ്രാബല്യം വേണമെന്ന PSCയുടെ ആവശ്യം കൂടി അംഗീകരിച്ചാൽ, ശമ്പള വർധനവ് അംഗീകരിച്ചു, 2016 മുതൽ ആലോചിച്ച് 9 വർഷം അതിൻ്റെയും കൂടി പ്രാബല്യം, ആ മുൻകാല പ്രാബല്യം കൂടി അനുവദിച്ചാൽ 35 കോടി രൂപയിലേറെ കുടിശ്ശികയും സർക്കാർ നൽകേണ്ടി വരും. ചിലപ്പോൾ അത് അംഗീകരിക്കുകയായിരിക്കും സർക്കാർ. ചെയർമാൻ്റെ പെൻഷൻ 1,25,000 നിന്ന് 2,50,000 രൂപയായിട്ടും അംഗങ്ങളുടേത് ഒന്ന് ആലോചിച്ച് നോക്കി. അതായത് ശമ്പളമൊക്കെ കിട്ടിക്കഴിഞ്ഞ് പെൻഷനാണ് കേട്ടോ പറയുന്നത്. 1,25,000 രൂപ ഒരു മാസം പെൻഷൻ പറ്റുമ്പോൾ സുഖമായിട്ട് ചെയർമാന് കിട്ടും. അത് 1.25-ൽ നിന്ന് 2.25ആയിട്ട്, 2.5 ലക്ഷം രൂപയായിട്ട്, അംഗങ്ങളുടേത് 1,20,000 രൂപ ഉണ്ടായിരുന്നത് 2,25,000 ആയിട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ചെയർമാന് ജില്ലാ ജഡ്ജിമാരുടെയും സൂപ്പർ ടൈം സ്കെയിലിലെ പരമാവധി തുകയ്ക്ക് തുല്യവും അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിമാരുടെ സെലക്ഷൻ ഗ്രേഡ് സ്കെയിലിലെ പരമാവധി തുകയ്ക്കും തുല്യവുമായിരിക്കും പുതുക്കിയ ശമ്പളമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഞെട്ടിയോ? എന്താണ് ഇനി PSC അംഗമെന്നാൽ എന്താണെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. കാലാവധി 6 വർഷമുണ്ട്, അല്ലെങ്കിൽ 62 വയസ്സ് വരെയാണ് PSC അംഗമായിട്ടിരിക്കാനുള്ള യോഗ്യത. പ്രത്യേകിച്ച് യോഗ്യതകളൊന്നുമില്ല, ആകെ ഇത്ര ഇതുണ്ടായാൽ മതി. രാഷ്ട്രീയ പരിഗണനയാണ് നിയമന മാനദണ്ഡം.
ഇതിൽ പരം എന്താണ് വേണ്ടത്? ഒരു രാഷ്ട്രീയത്തിൽ ബലമുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ പാർട്ടിയുടെ ആളുകളാണ് അതിനകത്ത് അംഗങ്ങളായിട്ടൊക്കെ വരുന്നെങ്കിൽ അവരുടെ ലൈഫ് സെറ്റിലാണ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ആനുകൂല്യങ്ങളുണ്ടെന്നൊക്കെയാണ്, ശമ്പളമുണ്ട്, പെൻഷനുണ്ട്, യാത്രാപ്പടിയുണ്ട്, ഒന്നാം ക്ലാസ് യാത്രാപ്പടിയുണ്ട്, ചികിത്സയ്ക്ക് ഉൾപ്പെടെ ഡ്രൈവർക്ക് ആശ്രിതർക്ക് ഉൾപ്പെടെ ചികിത്സയ്ക്കെല്ലാം ഇതുകൊണ്ട് ചെയർമാന് കാറും വീടൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതാണ് മനോരമയുടെ ഫ്രണ്ട് പേജിലെ വാർത്ത. കടമാണ്, കടത്തി കടമാണ് അല്ലേ, ഇവിടെ ബാധ്യതയാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സർക്കാർ കൂട്ടുന്ന ശമ്പള നിരക്കാണ് 1,60,000 രൂപ, 1.6 ലക്ഷം രൂപ കൂട്ടിയിട്ടാണ് PSCക്ക് അവർ, അതായത് 10,000 20,000 ശമ്പളം ഉണ്ടായിരുന്ന ആൾക്കാരിൽ നിന്ന് അവർക്ക് 10,000 രൂപ കൂട്ടുക എന്നുള്ളതല്ല. ഇവിടെ ഇപ്പുറത്തൊരു ഫോട്ടോ ഉണ്ട്. നാണമില്ലല്ലേ എന്ന് ഞാൻ ചോദിക്കുകയാണ്. നാണം, അതായത് നാണമെന്നല്ല ഞാൻ ചോദിക്കേണ്ടത്, വേറെ എന്തെങ്കിലും ഭാഷയാണ് ചോദിക്കേണ്ടത്. അത് പൊതുവേദിയിൽ പറയാൻ പറ്റാത്തതുകൊണ്ട് പറയുന്നില്ല. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന എന്താണ് ഭരണം, ഭരണ സംവിധാനങ്ങൾ, നിയമം, കാര്യങ്ങളൊക്കെ. ഇതിങ്ങനെ നടക്കുകയുള്ളൂ. ഇതിനെ ചോദ്യം ചെയ്യാനും ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ ചർച്ച ചെയ്യാനോ ഇവിടെ ആരും തയ്യാറാവില്ല. വാരിക്കോരി അങ്ങോട്ട് കൊടുക്കട്ടെ, കട്ടുമുടിക്കട്ടെ അല്ലേ? എന്നിട്ട് ഇപ്പോൾ അതായത് ഭരിക്കട്ടെ, ഭരിക്കുന്നോറും ഭരിച്ച ഇറങ്ങിപ്പോകും തോറും നാട് നശിക്കട്ടെ, നാട് നശിപ്പിക്കട്ടെ, നാട് മുഴുവൻ കുട്ടിച്ചോറാകട്ടെ. ജയ് ഹിന്ദ്.